എന്റെ മോനെ, ഞാനില്ല, ഞാൻ പോവാ, ഞാന് ബോട്ടിക്കില്ല. ഇത് എന്ത് രസമാണ്, വേണേ ചെയ്തോ. നീ കാണാത്ത മീനുകൾ, തെരണ്ടി, ഒരു ഇത്രയും വട്ടമുള്ള തെരണ്ടി നിങ്ങൾ കണ്ടോ അതിനെ? എന്റെ എടി, നിനക്ക് പറ്റുമെങ്കിൽ ഒന്ന് ചെയ്തോ. ഞങ്ങ പോയിട്ട് ചെയ്യാൻ നോക്കണ്ട, ഇവര് പൊന്നു പോലെ കൊണ്ടുവന്നോളൂ.
വരണ്ട. മാന രക്ഷപ്പെട്ടു.
മാല രക്ഷിച്ചില്ലേ?
ഇതൊന്ന് മാറ്റ്.
ആശാനെ ചങ്ക ജഗ ജഗ.
എന്റെ മോനെ, ഞാനില്ല, ഞാൻ പോവാ, ഞാന് ബോട്ടിക്കില്ല. അമ്മ സൂപ്പർ. എന്റെ എടി, നിനക്ക് പറ്റുമെങ്കിൽ ഒന്ന് ചെയ്തോ. ഞങ്ങ പോയിട്ട് ചെയ്യാൻ നോക്കണ്ട, ഇവര് പൊന്നു പോലെ കൊണ്ടുവന്നോളൂ. ഞാൻ ഇറങ്ങിക്കോ, പറ്റുമെങ്കിൽ ഇറങ്ങിക്കോ, അതിന് മാത്രം താത്തണ്ട. ശ്ശോ.
ഇതൊക്കെ മിസ്സായിരുന്നെങ്കിലേ.
അയ്യോ, അടിപൊളി. അമ്മ ഭയങ്കര രസം.
പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അനുഭവിക്കണം.
അപ്പൊ പിന്നെ ആദ്യം എന്തിനാ ഞാൻ പേടിച്ചെന്നപ്പോ ആലോചിക്കുന്നത്? ആദ്യം എന്തോ ഒരു എന്തോ ഒരു പ്രശ്നം പറ്റി ആദ്യം.
എഞ്ചിൻ സ്റ്റാർട്ടിങ് ആയിരുന്നു, സ്റ്റാർട്ടിങ് ട്രബിള്. മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ.
അയ്യോ, നല്ല ഇത് എന്ത് രസമാണ്, വേണേ ചെയ്തോ. നീ കാണാത്ത മീനുകൾ, തെരണ്ടി, ഒരു ഇത്രയും വട്ടമുള്ള തെരണ്ടി നിങ്ങൾ കണ്ടോ അതിനെ? ഏ
കണ്ടു കണ്ടു കണ്ടു. കറുത്ത സാധനല്ലേ?
തെണ്ടി എല്ലാവരും കണ്ടു.
അയ്യോ എന്റെ അമ്മോ, നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഫലിച്ചു.
ഞാൻ പറഞ്ഞില്ലേ മൂന്നാം തരം ശരിയാവുന്ന്.
ഉം അടിപൊളി. അതല്ല ഉം.
ആ, വെള്ളം കഴിഞ്ഞു അവരെ.
പക്ഷെ ആദ്യം ആ മൂക്കിൽ വരുന്ന വെള്ളവും ഇങ്ങനത്തെ ആ ഒരു അസ്വസ്ഥത മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ ഒരു